40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
ഇതൊക്കെ ചെയർമാനും ഈ ഇഷ്യൂസ് ഒക്കെ അറിയാം.
മണ്ണിട്ട് പൊക്കി കഴിഞ്ഞാൽ വെള്ളം വീട്ടിലേക്കാ വരിക.
ഇത് പിന്നെ ഞങ്ങൾ മുടക്കിന്ന് ആൾക്ക് പറയണം എന്നാണ് ആള് പറയണത്.
അല്ലാതെ സാങ്ഷൻ കിട്ടിയ വർക്കാണല്ലോ, നിങ്ങൾ ഇവിടെ മുടക്കാൻ പറ്റില്ല കേട്ടോ.
അങ്ങനെ ആയിക്കോട്ടെ,
നിങ്ങൾ മുടക്കുകയാണെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. അത് ആദ്യം പറഞ്ഞുതരാം.
അതൊന്നും കുഴപ്പമില്ല. പക്ഷേ
കളക്ടറേറ്റ് ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ പരാതി കൊടുത്ത് എന്തെങ്കിലും മറുപടി തരണ്ടേ?
അതായിക്കോട്ടെ, അത് കുഴപ്പമില്ല. നിങ്ങൾ ഒന്നെങ്കിൽ മാറിക്കോ, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോവുകയാണ്.
ഇല്ലേ, മാറിക്കില്ല.
പരാതിയിൽ കേസെടുക്കുകയാണ്.
എന്തായാലും പണി നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെയാ.
ശരി.
wadakkanchery government boys high school ഗ്രൗണ്ടിന്റെ നിർമ്മാണം അശാസ്ത്രീയമെന്നാരോപിച്ച് ഡിവിഷൻ കൗൺസിലറുടെ നേതൃത്വത്തിലുള്ള ആളുകൾ നിർമ്മാണ പ്രവർത്തനം തടഞ്ഞു. നിർമ്മാണ പ്രവർത്തനം തടഞ്ഞ ആളുകളെ wadakkanchery പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, PN Vaishakh, നാട്ടുകാരായ G Haridas, Anoop Sebastian എന്നിവരെയാണ് wadakkanchery പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കിയത്. വെള്ളിയാഴ്ച രാവിലെ 9 മണിയോടെയാണ് wadakkanchery government boys high school ഗ്രൗണ്ടിൽ അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയത്. കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനം വെള്ളിയാഴ്ച രാവിലെ ആരംഭിക്കുകയായിരുന്നു. കരാറുകാരൻ JCB ഉപയോഗിച്ച് ഗ്രൗണ്ടിനുള്ളിലെ മേൽമണ്ണ് നീക്കം ചെയ്യുന്നതിനിടെ ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്തിന്റെ നേതൃത്വത്തിലുള്ള ആളുകളെത്തി നിലവിലെ പ്രവർത്തനം മേഖലയിൽ വെള്ളക്കെട്ടിന് ഇടയാക്കുമെന്നും പുഴ നവീകരണം ഉൾപ്പെടെ നടത്തി വടക്കാഞ്ചേരിയിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കണ്ട ശേഷം ഗ്രൗണ്ട് നവീകരണവുമായി മുന്നോട്ടു പോകാൻ കഴിയൂവെന്നും അറിയിച്ച് നിർമ്മാണ പ്രവർത്തനം തടയുകയായിരുന്നു. ഇതോടെ കരാറുകാരൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിവരമറിയിക്കുകയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലത്തെത്തി നിർമ്മാണം താൽക്കാലികമായി അവസാനിപ്പിക്കുകയുമായിരുന്നു. എന്നാൽ wadakkanchery നഗരസഭാ chairman PN Surendran, vice chairperson Sheela Mohanan തുടങ്ങിയവർ സ്ഥലത്തെത്തുകയും നിർമ്മാണ പ്രവർത്തനം തുടരുവാൻ കരാറുകാരനോട് ആവശ്യപ്പെടുകയുമായിരുന്നു. ഇതോടെ കൗൺസിലറും നഗരസഭാ ചെയർമാനും തമ്മിൽ വാക്കുതർക്കമായി.
ഞങ്ങൾ ചെയർമാൻ മനസ്സിലാക്കണം.
നിങ്ങൾ പണി തുടങ്ങിക്കോ, അവര് തടഞ്ഞോട്ടെ.
അതാ ഞാൻ പറഞ്ഞത്.
തടഞ്ഞനെ ഈ പോലീസ് നടപടി സ്വീകരിച്ചോളും. അതിനെന്താ കുഴപ്പം?
അല്ല ചെയർമാൻ അങ്ങനെ പറയരുത്.
ആ കുഴപ്പം
പോലീസൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അത്
നഗരസഭയിലത്തെ എല്ലാവരുടെ കാര്യങ്ങളും നോക്കണ്ടേ ചെയർമാൻ?
എന്ത് തീരുമാനമായി തന്നെയല്ലേ? ടെൻഡർ വിളിച്ചല്ലേ? അത് ടെൻഡർ വിളിച്ചല്ലേ? ടെൻഡർ വിളിച്ച പണിയാ. ഈ പ്രശ്നം എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കാൻ തീരുമാനിച്ച എന്താ മാർഗം?
പ്രശ്നം ഉണ്ടാക്കണതല്ല, ഇവിടെ വീടുകളിലേക്ക് വെള്ളം കയറരുത്, അത്രേ ഉള്ളൂ.
പിന്നെന്താ, വീടുകളിലേക്കൊന്നും വെള്ളം കയറില്ല. അതിനുള്ള പണിയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെങ്ങനെ ചെയർമാൻ ഈ സാധനം മണ്ണിട്ട് പൊക്കി കഴിഞ്ഞ് വെള്ളം കയറുന്നല്ലേ ഉള്ളൂ.
അതൊന്നും ഒരു കുഴപ്പമില്ല. അയോ ഡ്രൈനേജ് ആ സൈഡിൽ കൂടെ വെള്ളം പോവും.
നിങ്ങൾ ഇവിടുത്തെ ആളുകളുടെ കാര്യങ്ങൾ മനസ്സിലാക്കരുത് കേട്ടോ.
ഡ്രൈനേജ് ആളുകൾക്കൊരു പ്രശ്നമില്ല, നിങ്ങൾക്കാ പ്രശ്നം.
ആളുകൾക്ക് പ്രശ്നമുണ്ട്, എനിക്കെന്ത്
പിന്നെ ഞങ്ങൾ കളക്ടറേറ്റ് പരാതി
ഇത്
പ്രശ്നം?
കൊടുത്തില്ലേ?
ഒരു പ്രശ്നമില്ല.
പൊളിറ്റിക്കലായിട്ട് നിങ്ങൾ കുഴപ്പമുണ്ടാക്കാണ്.
പിന്നെ പൊളിറ്റിക്സ്, അത് നിങ്ങളാ പൊളിറ്റിക്സ് ഉണ്ടാക്കണേ.
ഇതിലൊരു പൊളിറ്റിക്സ് ഇല്ല.
എങ്ങനെയത്?
ഇവിടെ എന്താ പൊളിറ്റിക്സ്?
പൊളിറ്റിക്സ് നിങ്ങളിങ്ങനെ
ഞാൻ
പിന്നെന്താ,
നമ്മളൊന്നല്ല കേട്ടോ.
50 ആളെ ഒപ്പിട്ട
ഒരു നിർമ്മാണ പ്രവർത്തനം
ഏയ് നടക്കില്ല,
കളക്ടറേറ്റ് കൊടുത്തില്ലേ?
തടയണേ,
നടക്കില്ല.
നിർമ്മാണ പ്രവർത്തനം അത് അതിൻ്റെതായ വിധത്തിൽ ചെയ്യണം.
ഒരു നിർമ്മാണ പ്രവർത്തനം തടയണേ, നടക്കില്ല. ഞങ്ങൾ പറയല്ലേ, അത്
ഞങ്ങൾ വേറെ പ്രവർത്തനം
നിർമ്മാണത്തിന്
നടത്തി കാണിച്ചു തരാം,
നടത്തില്ല.
തടസ്സമില്ല.
അത് നടത്തി കാണിച്ചു തരാം.
ആ ശരി, അപ്പൊ കാണിക്കാം,
നിർമ്മാണത്തിന്
അത് വിട്,
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
തടസ്സമില്ല.
അതിലെ പൊളിറ്റിക്കലൊന്നുമില്ല.
ചെയർമാൻ അത് ആദ്യം മനസ്സിലാക്ക്. ഒരു പൊളിറ്റിക്കലല്ല അത്.
ഇതൊരു നിർമ്മാണ പ്രവർത്തനം നമ്മുടെ നാടിന് വേണ്ടി ചെയ്യണ ഒരു കാര്യമാണ്.
നിർമ്മാണത്തിന് ഒരു തടസ്സമില്ല ചെയർമാൻ, ആദ്യം അത് മനസ്സിലാക്ക്.
ഏതാ പിന്നെ ആരാ പിന്നെന്താ തടഞ്ഞേ?
നിർമ്മാണത്തിന് ഒരു തടസ്സം നിൽക്കണില്ല. നമ്മള് ഈ സാധനം വെള്ളം കേറാതിരിക്കാനുള്ള വഴികൾ നിങ്ങൾ നോക്കുക.
ഒരു വെള്ളം കയറില്ല, ഒരു വെള്ളം കയറില്ല.
എങ്ങനെ ചെയർമാൻ എന്തുറപ്പ് ഈ വെള്ളം കയറിയത് എന്താ?
ഏതേ ഒരു വെള്ളം കയറില്ല. ഡ്രെയിനേജ് ഇട്ടുണ്ടെങ്കിൽ ഒരു വെള്ളം കയറില്ല.
ഡ്രൈനേജ് എവിടെ? നിങ്ങൾ ആദ്യം തന്നെ മണ്ണിട്ട് പൊക്കില്ലേ ഇപ്പൊ ഇത് ചെയ്യണത്? ആ പുഴയുടെ മണ്ണ് എടുത്തുണ്ടോ?
ഇതേസമയം തന്നെ വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി പ്രതിഷേധക്കാരോട് സംസാരിച്ചുവെങ്കിലും പ്രതിഷേധത്തിൽ നിന്ന് പിന്തിരിയുവാൻ കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, PN Vaishakh ഉൾപ്പെടെയുള്ള സമരക്കാർ കൂട്ടാക്കിയില്ല. തുടർന്ന് വടക്കാഞ്ചേരി SI TC അനുരാജിന്റെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ പരാതിയിൽ വടക്കാഞ്ചേരി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. വികസന പ്രവർത്തനങ്ങൾക്ക് എതിരല്ല എന്നും എന്നാൽ ഡിവിഷൻ കൗൺസിലറുമായും നാട്ടുകാരുമായും ആലോചിക്കാതെ ഏകപക്ഷീയമായി നടപ്പാക്കുന്ന പരിപാടികൾ അനുവദിക്കില്ല എന്നും കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് പറഞ്ഞു.
നമ്മൾ വാർഡ് കൗൺസിലറെയോ ഇവിടുത്തെ പരിസരവാസികളെയോ അറിയിക്കാതെ ഗ്രൗണ്ട് 2 അടിയോളം മണ്ണിട്ട് പൊക്കിയിട്ടാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ഈ പുഴയുടെ നവീകരണം നടക്കാതെ വടക്കാഞ്ചേരി ഗ്രൗണ്ടിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റില്ല എന്നുള്ളത് ഞങ്ങൾ മുന്നേ കൂട്ടി തന്നെ ഇവിടെ ജനകീയ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഇവിടെയുള്ള 10-50ഓളം കുടുംബങ്ങൾ ഒപ്പിട്ടിട്ടുള്ള പരാതി നമ്മൾ കളക്ടർക്ക് കൊടുത്തിട്ടുള്ളതാണ്. കളക്ടർ ഓൾറെഡി അത് അന്വേഷിച്ചിട്ട് ഉത്തരവിട്ടതിന് ശേഷം നമ്മൾ പണി തുടങ്ങാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുള്ളതുമാണ്. ഇന്നിപ്പോൾ ചെയർമാൻ്റെ അധ്യക്ഷതയിലാണ് ഇവിടെ ഇപ്പോൾ പരിപാടികൾ നടത്തുന്നത്. നവീകരണ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ JCB ഒന്ന് മാന്തുന്നുണ്ട്. ഇവിടെ ഒരു ഹെലിപാഡ് ഉണ്ട്. ആ ഹെലിപാഡ് എന്താ പറയുക, പൊളിച്ച് ഇവിടെ മണ്ണിട്ട് ഉയർത്താതെ കാര്യങ്ങൾ നടക്കില്ല എന്നുള്ള രീതിയിലാണ് ചെയർമാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ പരിസര പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറും. അതുകൊണ്ട് ആദ്യം പുഴ നേരെയാക്കുക, എന്നിട്ട് ഗ്രൗണ്ടിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരിക.
ഗ്രൗണ്ടിൽ വർക്ക് വിശദീകരിക്കുക
ഗ്രൗണ്ടിലെ വർക്കുകൾ എന്താണ് കൃത്യമായി വിശദീകരണം തരിക, എന്തൊക്കെ വർക്കുകൾ അവിടെ നടത്താൻ പോണത് എന്നുള്ളത് ജനങ്ങളോട് വിശദീകരിക്കണം എന്നാവശ്യപ്പെട്ടിട്ടാണ് ഇപ്പം ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്.
ജനങ്ങൾക്ക്.
ഇപ്പം ഞങ്ങളിവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചെയർമാൻ പോലീസിനെ വിളിച്ചിരിക്കുകയാണ്. ഞങ്ങളെ അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോയിട്ടായാലും ഇവിടുത്തെ വർക്കുകൾ നടത്തും എന്നാണ് ചെയർമാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സമീപ പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറും എന്ന് പറയുമ്പോൾ ചെയർമാൻ പറയുന്നത് വെള്ളം കയറി കഴിഞ്ഞാൽ അവർ നോക്കിക്കോളും എന്നാണ് പറയണേ. അതുകൊണ്ട് ഇവിടുത്തെ പരിസരവാസികളുടെ വീടുകളിൽ വെള്ളം കയറാതിരിക്കാനുള്ള നടപടികൾ ഇനിയെങ്കിലും ദയവ് ചെയ്ത് നഗരസഭ ചെയ്യണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
VCV news, Vadakkanchery.